എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്നും നമ്മളൊരു cooking വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. cooking എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ cooking തന്നെ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോയിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ഈ കുഞ്ഞു ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. ഓൾ കൊടുക്കുമ്പോൾ നമ്മളിടുന്ന കുഞ്ഞു വീഡിയോകൾ നിങ്ങൾക്ക് യഥാസമയം കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഒരുപാട് താമസിയാതെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കുറച്ച് ചെമ്മീൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങൾ വേണം. ഒരു 10-12 ചക്കക്കുരു ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവോള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുത്ത് അരച്ചിട്ടാണ് നമ്മൾ ഈ കൊഞ്ച് തീയൽ തയ്യാറാക്കുന്നത്. അതിന് കുറച്ച് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു 3-4 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 3-4 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തണ്ട് കറിവേപ്പില, ഒരു 5-8-10 കുരുമുളക്, ഒരു ചെറിയ സ്പൂൺ പെരിഞ്ചീരകം, ഒരു നുള്ളു ഉലുവ. ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്ത് മൂത്ത് വരുന്ന പരുവമാകുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്ത് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടി, ഇത്രയും സാധനങ്ങളും കൂടെ ചേർത്തിട്ട് വറുത്ത് അരച്ചെടുക്കണം. എന്നിട്ടാണ് നമ്മൾ ഈ കൊഞ്ച് തീയൽ തയ്യാറാക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ ഒന്ന് വഴറ്റി വേവിച്ചെടുക്കണം. കൂടാതെ നമുക്ക് വെളിച്ചെണ്ണ ആവശ്യമുണ്ട്, നമുക്ക് ഉപ്പും ആവശ്യമുണ്ട്. ഉപ്പ് കുഞ്ഞു ഭരണിയിലുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ തീയൽ തയ്യാറാക്കുന്നത്. ഇത് എൻ്റേതായിട്ടുള്ള രീതിക്കാണ്. എല്ലാവരും ഇതിനകത്ത് പെരിഞ്ചീരകം ചേർക്കുമെന്നോ ഉലുവ ചേർക്കുമെന്നോ ഒന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ഓരോ കിസ്മത്ത് പണികളൊക്കെ ചെയ്തിട്ടാണ് തീയലൊക്കെ ഉണ്ടാക്കുന്നത്. എൻ്റേതായ ആരും പറഞ്ഞു തന്നിട്ടൊന്നുമല്ല. എന്തെങ്കിലും ഇതൊക്കെ ചേർക്കുമ്പോൾ ഒരു ചെറിയ ടേസ്റ്റ് എനിക്ക് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സാധനങ്ങളൊക്കെ ഇതിനകത്ത് ചേർക്കുന്നത്. അപ്പം നമുക്ക് കൂടുതൽ താമസിയാതെ വീഡിയോയിലേക്കൊക്കെ പോകാം. ഇതിന് വഴറ്റി വേവിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കാം. അപ്പോൾ തുടർന്ന് കാണാം നമുക്ക്. സ്റ്റൗ ഓണാക്കി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ ഈ വറുക്കാനുള്ള തേങ്ങയും ബാക്കി സാധനങ്ങളും ഒക്കെ ചേർത്ത് നന്നായിട്ട് മുരിച്ച് വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി തേങ്ങയൊക്കെ ഇട്ടിട്ട് കാണാം. ഞാൻ തേങ്ങയും മറ്റുള്ള സാധനങ്ങളും എല്ലാം ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അത്യാവശ്യം നല്ല ബ്രൗൺ കളറായിട്ട് മുരിച്ചെടുക്കണം. മുരിഞ്ഞ് കഴിഞ്ഞിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് തണുത്ത് കഴിയുമ്പോൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി തേങ്ങയൊന്ന് അത്യാവശ്യം മൂത്ത് വരട്ടെ.
തേങ്ങയുടെ ജലാംശമൊക്കെ ഏകദേശം പോയി വന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ മൂത്ത് വരും. അപ്പോൾ ഇനി നമുക്ക് ഒരുവിധം മൂത്ത് കഴിഞ്ഞിട്ട് കാണാം. തേങ്ങയൊക്കെ ഏകദേശം മൂത്തൊക്കെ വരുന്നുണ്ട്. ഇത് ഇച്ചിരി കൂടെ ആകണം. ആയിക്കഴിഞ്ഞ് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പൊടികളും കൂടെ ചേർത്ത് ഇളക്കി തണുത്ത് കഴിയുമ്പോൾ അരച്ചെടുക്കാം. ഏകദേശം ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇച്ചിരി കൂടെ ആകാനുണ്ട്. തേങ്ങ ഇങ്ങനെ വലുതും ചെറുതും ആയിപ്പോയി. ഒന്ന് മിക്സിയിൽ കറക്കിയിരുന്നെങ്കിൽ റെഡി ആയേനെ. പക്ഷെ ഞാനത് ചെയ്യാത്തതുകൊണ്ട് ഒരുപോലെ ഒന്ന് വറുത്ത് കിട്ടാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ ശരി, മൂത്ത് കഴിഞ്ഞ് കാണാം. തേങ്ങ മൂത്തപ്പം ഞാൻ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതിനകത്ത് കാശ്മീരിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത പൊടിയാണ്. അപ്പം എരിവ് പച്ചമുളകും കുരുമുളകും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരുപാട് മുളക് പൊടി ഇട്ടാൽ ഭയങ്കര എരിവായി പോകും. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കിത് തണുത്ത് കഴിയുമ്പം മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ തന്നെ അതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. തേങ്ങ തണുക്കാൻ വെച്ച നേരം കൊണ്ട് നമ്മൾ സ്റ്റൗ കത്തിച്ച് ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടായപ്പോൾ നമ്മൾ 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടാകുമ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ചിട്ടാണ് ഞാനിതെല്ലാം വഴറ്റി വേവിക്കുന്നത്. അപ്പോൾ ഇനി എണ്ണ ചൂടായി വരട്ടെ. ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കാം. എല്ലാം ഒരുമിച്ച് അങ്ങ് ഇട്ട് വഴറ്റാം നമുക്ക്. ചക്കക്കുരു, പച്ചമുളക്, അരിഞ്ഞു വെച്ച തക്കാളി, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇപ്പം ഇട്ട് കൊടുക്കാം. പിന്നെ ബാക്കി നോക്കിയിട്ട് ചേർക്കാം. ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റി നമുക്ക് ഒരു ലേശം ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്കൊരു ഇച്ചിരി ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കണം. കാര്യം ഈ ചക്കക്കുരുവിന് വേവുണ്ടല്ലോ, ബാക്കി സാധനങ്ങളൊക്കെ പെട്ടെന്ന് വേകുന്നതാണ്. അപ്പോൾ ഒന്ന് നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ ലേശം വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ ഇതിലേക്കൊരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു 1/4 ഗ്ലാസ് കണക്കാക്കി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് ഇത് ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ.
ചട്ടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരടപ്പ് കൊണ്ട് ഫുള്ളായിട്ട് അടയ്ക്കേണ്ട, തിളച്ച് തൂകും ചിലപ്പം. ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കിങ്ങനെ അടച്ചു കൊടുക്കാം. ഒന്ന് വെന്തോട്ടെ. അത് ചെമ്മീനൊക്കെ എന്തായെന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് ഏകദേശമൊക്കെ വേവിലേക്ക് എത്തിയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ആകാനുണ്ട്. ഈ സമയത്ത് നമുക്ക് തക്കാളിക്ക് ഒരുപാട് പുളി കാണത്തില്ല. അതുകൊണ്ട് നമ്മുടെ തീയലിന് ആവശ്യമായ പുളി, കുറച്ചുകൂടെ തീയലിന് പുളി വേണമല്ലോ. അപ്പം നമുക്ക് ഒരു കഷ്ണം ചെറിയ ഒരു ചുള കൊടംപുളി നമ്മൾ കഴുകി വൃത്തിയാക്കി ഇതുപോലെ മൂന്നാലായിട്ട് കീറി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇതുകൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. വെന്തൊന്ന് കുറുകുമ്പം നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. കറി അങ്ങനെ വറ്റി വരുന്ന ഈ സമയം നമുക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. ഞാൻ ചക്കക്കുരു ഒരെണ്ണം പൊട്ടിച്ച് നോക്കിയപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. അരപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരപ്പൊഴിച്ച് മിക്സിയുടെ ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ വെച്ചിട്ടുണ്ട്. ചട്ടി ആയതുകൊണ്ട് തന്നെ ഇത് കുറുകി വരുമ്പം ഒട്ടും ഗ്രേവി ഇല്ലാതായിപ്പോകും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ടെങ്കിലും ഒന്നും കൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരണ്ടേ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കാം നമുക്ക്. എന്നിട്ട് കാണാം നമ്മുടെ തീയൽ എന്തായെന്ന് നോക്കാം. ഞാൻ ഇടയ്ക്ക് തുറന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. നല്ല മണവാ കൊഞ്ച് തീയലിൻ്റെ. ഉപ്പ് കുറവായിരുന്നു, ഉപ്പ് ഇട്ട് കൊടുത്ത് ഇച്ചിരി കൂടെ ഒന്ന് കുറുകാനുണ്ട്. നമ്മൾ ഇതിനകത്ത് ആദ്യം ചെമ്മീനും ചക്കക്കുരുവും തക്കാളിയൊക്കെ കൂടെ വേവിച്ചില്ല. അതിനകത്ത് ചക്കക്കുരു ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ വെള്ളം ഒഴിച്ചത്. അല്ലെങ്കിൽ ഞാൻ സാധാരണ ചക്കക്കുരു ഇല്ലാത്തപ്പോഴാണെങ്കിൽ ആ എണ്ണയ്ക്കകത്ത് തന്നെ സിമ്മിലിട്ട് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് പിന്നെ അരപ്പൊക്കെ ചേർക്കുന്നത്. ചക്കക്കുരു ഉള്ളത് കൊണ്ടാണ് നമുക്കൊരു ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കേണ്ടി വന്നത്. അപ്പം അതിൻ്റെതായൊരു വ്യത്യാസം വരും. എണ്ണയെ മാത്രം വഴറ്റി ചെയ്യുമ്പം അടിപൊളിയായിരിക്കും. എന്തായാലും ഒന്നുകൂടെ ഒന്ന് എണ്ണയൊക്കെ തെളിയാനുണ്ട്. എന്നിട്ട് നമുക്കിനി ഒരു സെർവിങ് പ്ലേറ്റിലൊക്കെ എടുത്തിട്ട് കാണാം. ആവി പറക്കുന്ന നമ്മുടെ കൊഞ്ച് തീയൽ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ചക്കക്കുരുവും തക്കാളിയും ഒക്കെ ഇട്ട് ഒരു കഷ്ണം കുടംപുളിയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ സൂപ്പർ കൊഞ്ച് തീയലാണ്. നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ, എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും എൻ്റെതായ രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഓളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മളിടുന്ന കുഞ്ഞു വീഡിയോകൾ നിങ്ങൾക്ക് യഥാസമയം കിട്ടുന്നതായിരിക്കും. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.